ഞാൻ ആനാണ്. എനിക്ക് ഇതില് ഞാൻ എല്ലാ ലൈവ് സെക്ഷനും അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അറിയാലോ, വർക്ക് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു ആ ഒരു ടൈമിലാണ്. എന്നാലും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഫൈനലി അതായത് ലാസ്റ്റ് ഡോക്ടർ സെക്ഷൻ ആയിരുന്നു എനിക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ ബെനിഫിറ്റ് ആയിട്ട് ഫീൽ ചെയ്തത്. കാരണം എനിക്ക് കുറച്ച് ഡൗട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എനിക്കൊരു ട്രസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണം, അങ്ങനെയൊക്കെ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ക്ലാരിഫൈ ചെയ്യാൻ പറ്റി. പിന്നെ ആഫ്റ്റർ ഞാൻ എബ്രോഡ് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരാളായിരുന്നു. അപ്പോ അവിടെ ചെന്നാലും എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യണം, ഏത് കോഴ്സാണ്, പിന്നെ പി എച്ച് ഡി എടുക്കുവാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളെല്ലാം സാർ നന്നായിട്ട് എടുത്തു തന്നു. പിന്നെ ബാക്കി എല്ലാ സെക്ഷൻസും അടിപൊളിയാണ്. ഞാൻ കോളേജിൽ പഠിച്ചതിനേക്കാൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി മച്ച് ബെറ്റർ ആയിട്ട് എനിക്കിവിടെ ഫീൽ ചെയ്തു. എല്ലാരെയും കാണാനും പരിചയപ്പെടാനും, അതുപോലെ തന്നെ ഇപ്പം സെക്കൻഡ് ഇയറും തേർഡ് ഇയറും ഒക്കെ പഠിക്കുന്ന സ്റ്റുഡൻസിന്റെ ഒക്കെ ഫീഡ്ബാക്ക് ആയിരുന്നു. അത് അടിപൊളിയായിരുന്നു. കാരണം നമ്മള് ഇതിപ്പം എന്റെ ഫസ്റ്റ് ടൈമിലുള്ള ഒരു എന്താ ഓൺലൈൻ കോഴ്സ് ആണ്. അപ്പം എനിക്ക് അതിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ അവരുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴത്തേനും എങ്ങനെ എക്സാം അറ്റൻഡ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ പഠിക്കണം, അതിനെ പറ്റിയിട്ടൊക്കെ ഒരു ക്ലിയർ ക്ലാരിഫിക്കേഷൻ ഒക്കെ വരാനും എല്ലാം ഹെൽപ്പ് ചെയ്തു. അപ്പോ അതുപോലെ തന്നെ എല്ലാ സെക്ഷൻസ് ഈ ടെൻ ഡേയ്സും എനിക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ലേൺവൈസിനോട് നല്ല രീതിയിൽ thanks ഉണ്ട്. എന്റെ കരിയറിനെ കുറച്ചൊരു ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോ thank you for this opportunity for me.